ഉൽപ്പത്തി പുസ്തകം 49:22 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിന്നരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. സ്വപ്നം കണ്ടതിന്റെ പേരിൽ സ്വന്തം കൂടപ്പിറപ്പുകളാൽ ഒറ്റപ്പെട്ടു പോയവൻ, ഇവനെങ്ങാനും ഞങ്ങളുടെ രാജാവാകുമോ, ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞ് അവന്റെ സ്വപ്നം നിമിത്തം വളരെയധികം ദോഷിക്കുന്നു, നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ പൊട്ടക്കുഴിയും മിസ്രയീമി ചന്തയും പോത്തീഫറിന്റെ ഭവനവും ജയിലറയും ഒന്നും അവന് അനുകൂലമല്ലായിരുന്നു. ദൈവത്തോടുള്ള തന്റെ ഭയവും ബന്ധവും ഏറ്റവും അടുത്തായിരുന്നതുകൊണ്ട് പ്രതികൂലത്തിന്റെയും മരണഭീതിയുടെയും വേളകളിൽ ദൈവം അവനോടൊപ്പം കൂടെയുണ്ടായിരുന്നു. ഒരു രാജ്യത്തിന്റെ തന്നെ മേലധികാരിയാക്കി ദൈവം തീർക്കുവാനായിട്ടിടയായിത്തീർന്നു. ദേശത്ത് ക്ഷാമം വന്നപ്പോഴും യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷമായി മാറി. നീരുറവിനരികെ തഴച്ചു വളർന്നു വിടർന്നു കൊമ്പുകൾ മതിലിന്മേൽ പടർന്നു നിൽക്കുന്ന ഒരു വൃക്ഷമായി തീർന്നു. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും ഫലപ്രദമായ ഒരു വൃക്ഷമായി തീരുവാൻ, നീരുറവിനരികെ നിൽക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളായി തീരുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. God bless you all. Amen.